മോഷ്ടിച്ച ഏഴേക്കാൽ പവൻ വരുന്ന സ്വർണാഭരണങ്ങൾ ഒറ്റപ്പാലത്തെ ജ്വല്ലറികളിൽ എത്തിച്ച് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ യുവാവിനെ പോലീസ് പിടികൂടി. വിശാഖപട്ടണത്ത് നിന്ന് മോഷ്ടിച്ച ആഭരണങ്ങളാണ് പ്രതി ഒറ്റപ്പാലത്തെത്തിച്ച് വിൽക്കാൻ ശ്രമിച്ചത്.
ചെറുതുരുത്തി ദേശമംഗലം പള്ളത്ത് വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ അജ്മലിനെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച ഏഴേകാൽ പവൻ വരുന്ന മാല, ഒരു മോതിരം, ഒരു ജോഡി കമ്മൽ എന്നിവ ഇയാളിൽ നിന്ന് പോലീസിന് ലഭിച്ചു. ഇയാൾ ആഭരണങ്ങൾ വിൽക്കാൻ എത്തിയ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒറ്റപ്പാലം ടൗണിലെ വിവിധ ജ്വല്ലറികളിൽ കയറി വിലപേശി വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. പിടിയിലായ ശേഷം പോലീസ് ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് മോഷ്ടിച്ച ആഭരണങ്ങളാണ് ഇവയെന്ന വിവരം പുറത്തറിഞ്ഞത്. വിശാഖപട്ടണത്ത് സാഗർ നഗറിൽ അജ്മൽ ജോലി ചെയ്തിരുന്ന മൊബൈൽ ഷോപ്പ് ഉടമയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണമാണ് വിൽക്കാൻ ശ്രമിച്ചതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. മാസങ്ങൾക്ക് മുമ്പ് മൊബൈൽ ഫോൺ കട ഉടമ വിശാഖപട്ടണം പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷിച്ച് നടക്കുകയായിരുന്ന പ്രതിയെയാണ് ഒറ്റപ്പാലത്ത് നിന്നും പിടികൂടിയത്. ഒറ്റപ്പാലം ഇൻസ്പെക്ടർ എ അജീഷിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. പ്രതിയെ വിശാഖപട്ടണം പോലീസിന് കൈമാറുമെന്ന് ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ഉം, ഉം, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.